അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മടക്ക് ചപ്പാത്തിയും മസാലക്കറിയാണ്. അത് തേങ്ങാപ്പാലൊഴിച്ച മസാലക്കറിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പിട്ട് നിങ്ങൾ ആരും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാം. നമുക്ക് ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം, ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് എന്താ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിൽ കൊട്ടും. ലേശം ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെക്കാൻ പോവുകയാണ്. ഉപ്പ് ഇട്ടിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചപ്പാത്തിക്ക് മാവ് ഒഴിച്ചെടുക്കാം. മാവ് മിക്സി ചാമ്പി വെച്ചതാണ്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് താളിക്കാം. പെട്ടെന്ന് അങ്ങോട്ട് കാളുമ്പോൾ നമുക്ക് വലിയ ബേജാറാണ്. അപ്പോൾ എളുപ്പം ഓഫാക്കി. ഇനി ഇത് ഇതിലേക്ക് കൊട്ടാം. തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലൊഴിക്കാം. ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലൊഴിക്കാം. ഉപ്പ് പോരെങ്കിൽ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണിത്. ഇങ്ങനത്തെ മസാല, തേങ്ങാപ്പാലൊഴിച്ച മസാല അടിപൊളിയായിരിക്കും. ഇത് അപ്പത്തിനോ എന്താണ് ചപ്പാത്തിക്കൊക്കെ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങാം. ചപ്പാത്തിക്കുള്ള മാവ് ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നോരോന്ന് ചുട്ട് തുടങ്ങാം. രണ്ട് മല്ലിയില ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ, അത് മറന്നതാണ്, ഇട്ടിട്ടുണ്ട്. ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈ മറ്റേ മടക്ക് ചപ്പാത്തിയില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിൽ മേലെ എണ്ണ തേച്ച് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് ഇത്തിരി പൊടി വിതറി കൊടുക്കുക. ഇനി ഇത് നാലായി മടക്കണം. നമ്മൾ ഇങ്ങനെ മടക്കുക. അതിന് ശേഷം ഇത്തിരി എണ്ണ തേച്ച് കൊടുക്കുക, കുറച്ച് എണ്ണ. അതിന് ശേഷം ഇതിങ്ങോട്ട് മടക്കുക. അതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. ഒരു ലേശം പൊടി വിതറുക. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങോട്ട് മടക്കുക. ഇത് നമ്മൾ ഓരോന്ന് ചുടുമ്പോൾ പൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇത് ഉള്ളിലിങ്ങനെ എണ്ണ തേക്കുന്നത്. അപ്പോൾ നന്നായി പൊന്തി പൊള്ളി വരും. അല്ലെങ്കിൽ അങ്ങനെ ചപ്പാത്തി കനം കൂടിയാൽ മാത്രം പോലെ തോന്നുള്ളൂ. ഇനി നമുക്കിത് പരത്തുക. ഇത് നമുക്കിനി ചുട്ടെടുക്കാം.
അപകടമാണ് കേട്ടോ അങ്ങനെയൊക്കെ കാട്ടണത്. നേരത്തെ ഫോൺ കൊടുക്കാൻ പാടില്ല.
നമുക്കിത് മറിച്ചിടാം. നന്നായി പൊള്ളി വരുന്നുണ്ട്. നമുക്കിനി ഇത്ര മറിച്ചിടാം. അത് ഉള്ളിൽ എണ്ണ തേച്ചത് കൊണ്ടാണ് അങ്ങനെ വിട്ട് വിട്ട് പൊള്ളി വരുന്നത്. ശരിക്കും നല്ല ടേസ്റ്റാണ്, പൊറോട്ടനെക്കാൾ ടേസ്റ്റാണിത്. നല്ല ഹെൽത്തിയാണല്ലോ, ഗോതമ്പ് മാവല്ലേ, അതുകൊണ്ട് ഹെൽത്തിയാണ് ഇത് കഴിക്കണോണ്ട്. പക്ഷെ കുറച്ച് എണ്ണ കൂടുതൽ വേണം.